Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആര് ചിന്തിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മളിന്ന് കുറച്ച് കാർഡ് എടുക്കുന്നത്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ആര് ചിന്തിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണ് കാണുന്ന ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്, ജസ്റ്റ് വർക്ക് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് വ്യക്തമായ എനർജി അറിയുള്ളൂ. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി വാട്സപ്പിൽ, അല്ലെങ്കിൽ അതിൽ കോൾ ചെയ്യാം. വാട്സപ്പ് ആയിരിക്കും ബെറ്റർ. അപ്പോൾ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയൂട്ടോ, സന്തോഷിപ്പിക്കുന്ന ഉദ്ദേശങ്ങളല്ല. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് എന്താണോ അതാണ് പറയുന്നത്. ഒരു ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വരാം. ഓക്കെ, ആരെയും ഒന്നിനെയും ഫോഴ്സ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി, ആരെ പറ്റിയാണോ നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കുന്നത്, നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം തുടർന്ന് വീഡിയോ മുന്നോട്ട് കാണാം. ഓക്കെ, ഞാൻ കുറച്ച് നമ്പേഴ്സ്, സോഡിയാക് സൈനൊക്കെ പറയാം. ഇത് നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ എന്താ പറയുക, ഇതൊക്കെയായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. വിർഗോ, ലിബ്ര, അതുപോലെ തന്നെ 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ലിബ്ര വീണ്ടും റിപ്പീറ്റ് ആവുന്നുണ്ട്. 3 എന്നൊരു നമ്പർ വരുന്നുണ്ട്. അക്വേറിയസ് എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്. 7 എന്ന നമ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ലിയോ അങ്ങനൊരു സോഡിയാക് സൈൻ. 10, 9, സാജിറ്റാരിസ്, ക്യാൻസർ, ലിയോ പിന്നെ റിപ്പീറ്റ് ആകുന്നുണ്ട്. 4 എന്നൊരു നമ്പർ ഏരീസ് വരുന്നുണ്ട്. സ്കോർപിയോ, സാജിറ്റാരിസ്, അതുപോലെ തന്നെ 1 എന്നൊരു നമ്പറൊക്കെ വരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെയോ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ആരെയാണോ ചിന്തിച്ച് അവരായിട്ടോ നിങ്ങൾ കണ്ടുമുട്ടിയതോ അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടാൻ പോകുന്നതോ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളോ, അങ്ങനെ ഈ ദിവസങ്ങൾക്ക് ഇതിനെന്തെങ്കിലും പ്രാധാന്യമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി കാർഡിൻ്റെ എനർജിയിലേക്ക് പോവാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു 50-50 നിൽക്കുക, വേണോ വേണ്ടയോ എന്നൊരവസ്ഥയിലായിരിക്കാം. ഒരുപാട് ഇമോഷണലി എന്താ പറയുക, ഒരുപാട് അഡിക്റ്റായ പോലത്തെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതേസമയം തന്നെ ഇതിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. ഒരു തണുത്ത അവസ്ഥയാണ് ഈ ഒരു സമയം, പൂർണ്ണമായിട്ടൊരു തണുത്ത അവസ്ഥ എന്ന് തന്നെ പറയാം. ക്രൂരമായിട്ട് പ്രവൃത്തികൾ ചെയ്യുന്നതോ ചിന്തിക്കുന്നതോ അത്തരത്തിലുള്ള കാര്യങ്ങളോ അതൊക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നടക്കുന്നുണ്ടാകാം.
പിന്നെ ഒരു ഇമ്മെച്യൂരിറ്റിയാണ്, ഇൻസെക്യൂരിറ്റി, ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ബ്ലോക്ക്, ഇമോഷണലി ഒട്ടും ഓക്കെ ആവാത്തൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരുപാട് കൺഫ്യൂഷൻസാണ് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണോ വേണ്ടയോ എന്നുള്ള ഒരുപാട് രീതിയിൽ ഒരു ക്ലാരിറ്റി നല്ല രീതിയിൽ ഇതിലേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയം അതിന് വേണ്ടിയിട്ട് അവരോ നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമായിരിക്കാം. ഇപ്പോൾ എന്താ പറയുക, ഒരു മൂടിക്കിടക്കുന്നൊരു ആകാശം പോലെയാണ്. ഒന്നൊരു ക്ലാരിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു തീരുമാനം നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാം കുറേ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത്. അല്ലെങ്കിൽ നെഗറ്റീവ് എന്താ പറയുക, ഇതേപോലെ തന്നെ എനർജീസ് വരാം, മറ്റു വ്യക്തികൾ വരാം, തേർഡ് പാർട്ടീസ് വരാം. ഇങ്ങനെ ഇത്തരം ഇഷ്യൂസ് കൊണ്ടൊക്കെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരാം. ചിലപ്പോൾ ഇതിൽ നിന്നൊരു വ്യക്തി മൂവ് ഓൺ ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടുപേരും മൂവ് ഓൺ ആയിട്ട് അത് പതിയെ മാറുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒരു റിക്കവറി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം ഏതെങ്കിലും ഒരാൾ, മറ്റൊരാൾ ചിലപ്പോൾ ഇതിൽ നിന്ന് പാടെ മടുത്ത് മാറുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും അവരുടെ ആ വിഷമങ്ങളെ ഇറക്കി വയ്ക്കുന്നൊരവസ്ഥ കാര്യങ്ങളെ നെഗറ്റീവായിട്ടുള്ള ഇതാണ്. പിന്നെ ഇതിൽ ക്ലീനായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധം പതിയെ മുന്നോട്ട് പോകുമ്പോൾ ശരിയായി വരുന്നതായി കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിനെ മറ്റൊരു വ്യത്യസ്തമായ ഒരു ആംഗിളിൽ കണ്ട് നമ്മളതിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്. ഇതിൽ കുറേ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്കിടയിൽ ഇഷ്യൂസ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചതി, വഞ്ചന, കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്ന പോലത്തെ ഒരു എനർജി കാര്യങ്ങളെയാണ് പറയുന്നത്. പരസ്പരം തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു തകർന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു ബന്ധം പൂർണ്ണമായും മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാം. ഏതെങ്കിലും ഒരാൾ ഓവറായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഒരുപാട് പൊസസീവ്നെസ്, കെയർ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ടാകാം. മറച്ചു വയ്ക്കുന്ന കാര്യങ്ങളുണ്ടാകാം, ഈഗോ ഉണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, പിന്നെ ജാതി മതം ഇഷ്യൂസ് വരാം, ഏജ് ഡിഫറൻസ് വരാം, ഡിസ്റ്റൻസ് വരാം. അങ്ങനെ എല്ലാം കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ബാഡ് ലക്കാണ്. നമ്മുടെ കയ്യിലല്ല അതിൻ്റെ നിയന്ത്രണം എന്ന് പറയാം. ഈ റിലേഷൻഷിപ്പിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളിലേക്ക് വരുന്ന ആ മാറ്റത്തിനെ നിങ്ങൾക്ക് എന്താ പറയുക, പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഫേസിൽ കൂടെ ഈ ഒരു ബന്ധം ഒരുപക്ഷെ കടന്നു പോകേണ്ട സമയമായിരിക്കാം തീർച്ചയായിട്ടും. ഓക്കെ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു ബന്ധം ഏകദേശം ഒരു അറ്റത്തെത്തി നിൽക്കുന്ന ഒരവസ്ഥ, ഇനി എന്ത് വേണമെന്നറിയാത്തൊരവസ്ഥ കാര്യങ്ങളിൽ കൂടെ ആയിരിക്കാം ഇത് കാണുന്ന കൂടുതൽ പേരും കടന്നു പോകുന്നൊരവസ്ഥ.
ഇതിൽ എന്ത് തന്നെയാണെങ്കിലും എന്താ പറയുക, ഒരു മോട്ടിവേഷനും നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിന് കൊണ്ടുപോകണമെന്ന് നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും ഈ ഒരു സമയം ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നില്ല. കാരണം അത്തരത്തിൽ നിങ്ങൾ പ്രവൃത്തികളും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്കിടയിൽ ഈഗോ കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ വന്നിരിക്കുന്നത് കുറച്ച് പോസിറ്റീവ് കാർഡാണ്. ഇത്രയും കാർഡിൽ ഒരു 8 കാർഡിൻ്റെ ഇത്ര എനർജിയാണ് പറഞ്ഞെങ്കിൽ ബാക്കി 4 കാർഡ് ഏകദേശം ഇൻ ഫ്യൂച്ചറിലേക്ക് പോസിറ്റീവായിട്ടുള്ളതാണ്. അതിൽ പറയുന്ന നമ്പറുകൾ 4, 1 അങ്ങനെ 2 നമ്പേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നോക്കാം, ഇതിൽ ആ വ്യക്തിയോ നിങ്ങളോ ഒരു ചിലപ്പോൾ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു എന്ത് സാഹസികമായ എന്തൊരു തീരുമാനം ഉൾക്കൊള്ളാനോ നിങ്ങളോ അവരോ തയ്യാറാകുന്നുണ്ടാകാം. ഇതിലൊരു മാറ്റം വരുന്നുണ്ട്, ഒരു സന്തോഷം, സെലിബ്രേഷൻ, മാരേജ്, ഒരു പ്രപ്പോസൽ, എല്ലാ ടൈപ്പിലും. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം ഇത്രയും നാൾ ആരെങ്കിലും വീട്ടുകാരൊക്കെ അംഗീകരിക്കാത്തതാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അംഗീകരിക്കുന്നതോ അങ്ങനെ, അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ അതിലൊരു മാറ്റങ്ങൾ കാര്യങ്ങൾ വരുന്നതോ അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു രാജാവിൻ്റെ എനർജിയോടുകൂടി തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ എന്താണോ നിങ്ങളുടെ ആ ബന്ധത്തിൽ ഇപ്പോൾ ഉള്ള ആ ചലഞ്ചസിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒന്നുകൂടി മെച്യൂർഡായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ കരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിലൊരു വിഷനോട് കൂടി തന്നെ ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതിന് ആക്ഷൻ എടുക്കുമ്പോൾ മാത്രമാണ് സാധിക്കുന്നുള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടുപേരെടുക്കുന്നുണ്ടാകാം. മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് നല്ലതാണ്. സെൽഫ് കോൺഫിഡൻസ് ഒക്കെ കൂട്ടുക, ധൈര്യമായിട്ട് പോസിറ്റീവായിട്ട് പോകുക. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം, പിന്നെ വീണ്ടും തിരിച്ചു വരുമ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കുമെന്നുള്ള പേടി കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തീർക്കാൻ നോക്കുക. നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, ഇതിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം. നിങ്ങൾക്കിടയിലെ തേർഡ് പാർട്ടീസ് അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിത് ഇതിലൊരു മാറ്റം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലൊരു മാറ്റം വരുന്നുണ്ട്. നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അനുസരിച്ച് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഇതെടുക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ മറ്റ് ഇതാണ് ഇന്നത്തെ ഈ ടോപ്പിക്കിൽ. ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റേജും അവരുടെ സ്റ്റേജും ഏകദേശം ഒരേപോലെ തന്നെയായിരിക്കാം. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ഇതാണ്, അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമെങ്കിൽ ചെയ്യാവുന്നതാണ്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് കോൾ ചെയ്ത് നിങ്ങൾക്ക് റീഡിങ് തരും. ഓൺ കോളിലാണ് റീഡിങ്. ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം വരിക. ലിമിറ്റഡ് ആയിട്ടുള്ള റീഡിങ്സേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും ടോപ്പിക്കിൽ ചെയ്യണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ reunion വീഡിയോസ് അങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയി നോക്കാവുന്നതാണ്. രണ്ട് ചാനലിലുണ്ട്, രണ്ട് ചാനലിലും ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഏതാണ് നോക്കുന്നത് അതനുസരിച്ച് കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.